Shri K V Sumesh.
ഇതിലെ ഈ Kerala ത്തിൽ ഉയർന്നു വരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ രക്ഷാകർത്താക്കളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം, മികച്ച വിജയം നേടിയിട്ട വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിന് ഇഷ്ടമുള്ള സ്കൂളിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഉയർന്നു വരുന്ന വിമർശനം.
Please.
സാർ, ഇതിൻ്റെ വസ്തുത എന്താണ് എന്നതാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഞാൻ ചോദിക്കുന്നത്.
Yes.
ബഹുമാനപ്പെട്ട അംഗം സുമേഷ്, വസ്തുത ഒന്ന്, നമുക്ക് അവർക്കിഷ്ടമുള്ള പിന്നെ കോഴ്സ് കിട്ടുന്നില്ല, ഇഷ്ടമുള്ള സ്കൂളിൽ കിട്ടുന്നില്ല, ഇഷ്ടമുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നമാണ്. എങ്കിലും 10-ാം ക്ലാസ് വരെ എല്ലാ കുട്ടികളും ഒരുപോലെ എല്ലാ വിഷയങ്ങളും പഠിക്കണം. എന്നാൽ 11, 12 ക്ലാസ്സുകൾ അങ്ങനെയല്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന വിഷയ പഠനവുമായി ബന്ധപ്പെടുത്തുന്ന തരത്തിലാണ് പ്രസ്തുത ക്ലാസ്സുകളിലെ പഠനത്തിൻ്റെ നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സർ, അതുകൊണ്ട് തന്നെ വിവിധ വിഷയങ്ങളുടെ കൂട്ടമെന്ന നിലയിലാണ് ഹയർ സെക്കൻഡറി കോഴ്സുകൾ എന്ന് പറയുന്നത്. അത് ശാസ്ത്ര, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്ന തരത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ സ്കൂളുകളിൽ വിവിധ വിഷയ കോമ്പിനേഷനാണ് ഉണ്ടാവുക. അങ്ങനെ വൈവിധ്യമാർന്ന വിഷയ കോമ്പിനേഷൻ ഉള്ളതിനാൽ 10-ാം ക്ലാസ് വരെ ഇല്ലാത്ത വിധം സെലക്ഷൻ പ്രക്രിയയിലൂടെ കുട്ടികൾ കടന്നു പോകേണ്ടി വരും. സാർ, മെറിറ്റ് സീറ്റിലേക്ക് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. മാനദണ്ഡങ്ങൾ എന്താണെന്ന് പ്രോസ്പെക്ടസിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കോഴ്സുകളും അക്കാദമികമായി തുല്യ പ്രാധാന്യമാണുള്ളത്. സാർ, ഏതെങ്കിലും ചില കോഴ്സുകളിലേക്ക് മാത്രം കാര്യങ്ങളെ പരിമിതപ്പെടുത്തുന്നത് അത് ശരിയല്ല.
Yes.
അപ്പോൾ അതാണ് സാർ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലൂടെയാണ് പ്രവേശന നടപടികൾ ക്രമീകരിക്കുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതികളും വന്നിട്ടില്ല. സാർ, നമ്മുടെ മുന്നിലുള്ള കാര്യം 10-ാം ക്ലാസ് പാസ്സായി വരുന്ന എല്ലാ കുട്ടികളും പ്ലസ് വണ്ണിന് പഠിക്കുന്നുണ്ടോ, ITIക്ക് പോകുന്നുണ്ടോ, പോളിടെക്നിക്കിന് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ SLC കഴിഞ്ഞ ശേഷമുള്ള ഒരുപാട് മറ്റ് കോഴ്സുകളുണ്ട്, അതിന് പോകുന്നുണ്ടോ, സ്കൂൾ Kerala യുടെ പിന്നെ കോഴ്സിന് പോകുന്നുണ്ടോ? ഇപ്പോൾ പലപ്പോഴും അത്തരം കോഴ്സുകളെ അംഗീകരിക്കുന്നതിന് പലരും തയ്യാറാവുന്നില്ല. ഇത് പ്രശ്നം കഴിഞ്ഞ ശേഷം പിന്നെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്.
Yes.